ഏതാണ്ട് 3 വർഷം കൊണ്ടാണ് കീളുവാരങ്ങളുടെ എഴുത്ത് പൂർത്തിയായത്. പ്രത്യേകിച്ച് വയനാട്ടിലാണ് ഭൂമിക എന്നുള്ളത് കൊണ്ട് തന്നെ വയനാട്ടിൽ തന്നെ പോയി അവിടുത്തെ മനുഷ്യരെ കണ്ടിട്ടാണിത് എഴുതുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 10-40 തവണ ഇവിടുന്ന് വയനാട്ടിലേക്ക് യാത്ര ചെയ്യുകയും അവിടെ രാവിലെ മുതൽ അവിടെ എത്തിച്ചേർന്ന് വൈകുന്നേരം വരെ അവിടുത്തെ മനുഷ്യരെല്ലാം കണ്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരിക. എപ്പോഴും എൻ്റെ കൂടെ ബാബുവേട്ടൻ ഉണ്ടായിരുന്നു. ബാബുവേട്ടൻ നാട്ടിൽ തന്നെയുള്ള പണിയ സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യനാണ്. അപ്പോൾ എൻ്റെ ഈ എഴുത്തിൻ്റെ വഴികളിലൂടെ പോകുമ്പം എപ്പോഴും എൻ്റെ കൂടെ ബാബുവേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ നാളെ നമുക്ക് പോയാലോ ബാബുവേട്ട എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു മടിയും കൂടാതെ മറ്റൊരു ബുദ്ധിമുട്ടുകളും പറയാതെ ഇനി എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇവിടുന്ന് യാത്ര ചെയ്യും. പ്രത്യേകിച്ച് ചില സമയത്തൊക്കെ മഴ സമയത്തൊക്കെ പോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ അവിടെ എത്തിക്കഴിയുമ്പോഴേക്കും വയനാട്ടിലെ തണുപ്പ് കൂടി ചേരുമ്പോൾ നമ്മളത് വല്ലാതെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് യാത്ര ചെയ്യാനും അവിടുത്തെ മനുഷ്യരെ കണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയാനും ഒക്കെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടുത്തെ ഭൂപ്രദേശം, അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാനും അതിനോടൊപ്പം അത് മനസ്സിലാക്കാനും കൂടി സാധിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മളിതിനകത്ത് നേരിട്ട ചില പ്രതിസന്ധികളുണ്ട്. ഒന്ന്, ഏതാണ്ട് ഒരു 50 കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ തിരിച്ച് ഇവിടെ എത്തുമ്പോഴേക്കും ഒരു 100 കിലോമീറ്ററിന് മുകളിൽ നമ്മൾ യാത്ര ചെയ്യേണ്ടതുണ്ട് ഓരോ തവണയും. ആ 10-40ഓളം തവണ അവിടേക്ക് ചെന്നെത്തുക എന്നുള്ള ഒരു യാത്രയുടെ ചെറിയൊരു ബുദ്ധിമുട്ട്. ഒപ്പം തന്നെ നമുക്ക് അവിടെ ഒരുപാട് പരിചയമുള്ള ആളുകൾ നമുക്കവിടെ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആദ്യഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചോദിച്ചറിയാനും മനസ്സിലാക്കാനൊക്കെ പ്രയാസമുണ്ടായിരുന്നു. മാത്രമല്ല, നമ്മൾ ചെന്നെത്തുന്ന മൂപ്പന്മാരെയൊക്കെയാണ് നമ്മൾ കൂടുതലും സമീപിക്കുക. അപ്പോൾ മൂപ്പന്മാരുടെ ഒരു പ്രയാസമെന്ന് പറയുന്നത് അവർക്കിങ്ങനെ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. നമ്മൾ എന്തൊക്കെ ആദ്യ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് കണ്ട് സംസാരിക്കുമ്പോൾ ഒരു കുറച്ച് നേരമൊക്കെ നമ്മളോട് സംസാരിക്കും. പക്ഷെ പിന്നീട് നമ്മൾ അതേ മൂപ്പനെ നമ്മൾ സമീപിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിൽ നിന്ന് മാറി നിന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചില സമയത്ത് നമ്മൾ ഇവിടുന്ന് രാവിലെ ഇന്ന മൂപ്പനെ കാണാം എന്നൊക്കെ കരുതി നമ്മളവിടെ എത്തിക്കഴിയുമ്പോൾ മൂപ്പൻ പറയും, എനിക്കിന്ന് സംസാരിക്കാൻ താല്പര്യമില്ല, ഇല്ലെങ്കിൽ ഇത്തരം കഥകളൊന്നും എന്നോട് ചോദിക്കരുതെന്നൊക്കെ പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിസ്സഹായരായി അവിടം വരെ യാത്ര ചെയ്തിട്ട് ഒന്നും ലഭിക്കാതെ തിരിച്ചു വന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അവിടെ ഒരു അരുൺ വടക്കേ വീട് എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ടായി. അപ്പോൾ ആ സുഹൃത്തിനെ പരിചയപ്പെട്ടപ്പോൾ അതുവഴി എനിക്ക് കൂടുതൽ മൂപ്പന്മാരെ പരിചയപ്പെടാനുള്ള അവസരം കൂടി കിട്ടി. അങ്ങനെയാണ് Velli Moopan എൻ്റെ അടുത്ത് എത്തിച്ചേരുന്നത്. വെള്ളിമൂപ്പൻ്റെ ഉന്നതിയിൽ ഏതാണ്ടൊരു 5ഓ 6ഓ വീടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ വീടുകളിലെത്തി അവിടുന്ന് കൂടുതലും അവിടെ ചേർന്നിരുന്ന് അവരോട് വെള്ളിമൂപ്പനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളിമൂപ്പനാണ് ഭാഷയൊക്കെ കൂടുതൽ എനിക്ക് അതിൻ്റെ കൃത്യതയോടുകൂടി പങ്കുവെച്ചുന്നത് വെള്ളിമൂപ്പനായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു അനുഭവം ഈ എഴുത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ യാത്രയും അപ്പോൾ തന്നെ ഇവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പിന്നെ ഇവരുടെ ജീവിതങ്ങളെക്കുറിച്ച്, ഇവരുടെ ജീവിത രീതികളെക്കുറിച്ചും ഇവരുടെ വിശ്വാസങ്ങളെക്കുറിച്ചും ഇവരുടെ പരസ്പരമുള്ള സ്നേഹത്തെക്കുറിച്ചൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഒരുപാട് നല്ല നിമിഷങ്ങൾ അവരോടൊപ്പം ചെലവഴിച്ചപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി മനസ്സിലാക്കാനുമൊക്കെ പറ്റിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വെള്ളിമൂപ്പന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ പോവുക പലപ്പോഴും. അങ്ങനെ അത് പോകുമ്പോൾ Velli Moopan ഏറ്റവും കുറഞ്ഞത് ഒരു മുറുക്കാനുള്ള സാധനങ്ങളാണ് നമ്മൾ വാങ്ങി പോകുന്നതെങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞാൽ അത് ഉടനെ Velli Moopan ആ മുറുക്കാൻ എല്ലാവർക്കും തുല്യമായി വീതം വെക്കുന്നൊരു കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളിമൂപ്പനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ Velli Moopan എല്ലാവർക്കും തുല്യമായി വീതം വെക്കുന്ന ഒരു കാഴ്ച, അത് വളരെ മനോഹരമായ ഒരു രീതിയായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. കിട്ടുന്നതെന്തും എല്ലാവർക്കും തുല്യമായി വീതം വെക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ നോവലിനകത്ത് സഞ്ചരിക്കുമ്പോൾ ഇതിലെ നായക കഥാപാത്രവും അതുപോലെ മരത്തൻ എന്നൊരു കഥാപാത്രവുമുണ്ട്. കരിയാത്തനാണ് നായക കഥാപാത്രം. ഇവർ രണ്ടുപേരും കൂടി കാട്ടിൽ തേനെടുക്കാൻ പോകുന്നൊരു രംഗം ഇതിനെ ഈ നോവലിൽ കടന്നു വരുന്നുണ്ട്. അപ്പോൾ കരിയാത്തൻ എന്ന കഥാപാത്രം മരത്തിൻ്റെ കൂടെ വെറുതെ പോകുന്നത് മാത്രമേ ഉള്ളൂ, സഹായിക്കാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. പക്ഷേ ഈ തേനെടുക്കുന്നതും കാര്യങ്ങളൊക്കെ മരത്തനാണ് ചെയ്യുന്നത്. അവസാനം ഈ തേനെടുത്ത് വന്ന ശേഷം ഇത് ഉത്സവ സ്ഥലങ്ങളിൽ വിൽപ്പന നടത്തിയിട്ട് അതിൻ്റെ പൈസ ഒരു ചെറിയ കിട്ടുന്ന അണ ചെറിയൊരു പൈസ കരിയാത്തന് കൊണ്ടു കൊടുക്കാൻ വേണ്ടി വരുന്ന രംഗമുണ്ട്. അപ്പോൾ കരിയാത്തൻ പറയുന്നുണ്ട്, ഇത് നിൻ്റെ കഷ്ടപ്പാടാണ്, അതുകൊണ്ട് ഇതിൻ്റെ വീതം എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ മരത്തിൽ എന്ന കഥാപാത്രം പറയുന്നൊരു വാക്കുണ്ട്, കാട്ടിൽ നിന്ന് എന്ത് കിട്ടിക്കഴിഞ്ഞാലും അത് തുല്യമായി വീതിക്കപ്പെടണമെന്നുള്ളത്. അപ്പോൾ ഇവർ കൂട്ടമായി യാത്ര ചെയ്യുകയോ അല്ലെങ്കിൽ ഇവർ ആഹാര സാധനങ്ങൾ കണ്ടെടുക്കുകയോ അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് തുല്യമായി വീതിക്കപ്പെടണമെന്നൊരു ചിന്ത അവരുടെ മനസ്സിനകത്തുണ്ട്. അത് എല്ലാ തലങ്ങളിലൂടെയും, അത് പൈസയുടെ കാര്യങ്ങളിലായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സാധനത്തിൻ്റെ കാര്യങ്ങളിലായിക്കോട്ടെ ഒക്കെ അവരതിപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ്. പങ്കുവയ്ക്കപ്പെടുക എന്നുള്ളത് തന്നെ ഒരു അവരുടെ ഉള്ളിലെ വലിയ സ്നേഹത്തിൻ്റെ ആഴങ്ങളെ നമ്മളോട് അടയാളപ്പെടുത്തുകയും നമ്മളോട് വരച്ച് കാണിക്കുകയും ചെയ്യുന്നത് എന്നുള്ളത് ഇതിലൂടെ കാണാൻ പറ്റിയിട്ടുണ്ട്. അത്തരത്തിൽ ഇവരുടെ ഉള്ളിലുള്ള സ്നേഹത്തെക്കുറിച്ച്, ഇവരുടെ ഈ മനുഷ്യരുടെ ഉള്ളിലെ അഗാധമായ സ്നേഹം മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവരാരോടും ഒരു പക ഉള്ളിൽ സൂക്ഷിക്കുന്നവരായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആരോടെങ്കിലുമൊക്കെ എന്തെങ്കിലും വിയോജിപ്പുകളുണ്ടെങ്കിൽ ആ സമയങ്ങളിൽ ചിലപ്പം ഇവർ ഒരു പരസ്പരം എന്തെങ്കിലുമൊക്കെ കുറച്ച് ശബ്ദമുയർത്തി സംസാരിക്കും എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും അതവിടെ കഴിഞ്ഞാൽ അതവിടെ അവസാനിക്കുകയും പിന്നീട് അവരോടൊരു പക സൂക്ഷിക്കുന്ന രീതിയൊന്നും അവർക്കില്ല എന്നുകൂടി മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നിഷ്കളങ്കരായ സ്നേഹമുള്ള ഒരു നല്ലൊരു മനുഷ്യർക്കിടയിലൂടെ ചെന്നെത്താൻ വേണ്ടി പറ്റി, അവരോട് അവരെ കൂടുതൽ അറിയാനും അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളൊക്കെ കുറച്ചൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് എന്നുള്ളത് കൂടി ഈ എഴുത്തിന്റെ അനുഭവത്തിലെ വലിയ സന്തോഷം ആണ്, വലിയൊരു സംതൃപ്തിയാണ്.